നമ്മുടെ ചാനലിൽ സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻറ്റ് ഇടുന്നതുകൊണ്ട് തന്നെ അതുമായിട്ട് ഇൻട്രസ്റ്റ് ഉള്ള കുറേ കൂട്ടുകാരാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അവരുടെ ഓരോ കാര്യങ്ങളും, അതായത് ഓരോ ഡൗട്ടും ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് പോവുക എന്നുള്ളതാണ് എൻ്റെ ഒരു രീതി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മുന്നേ ഒന്ന് കട്ട് ചെയ്ത് അതുപോലെ തന്നെ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഒരു നൈറ്റിയുടെ ക്ലോത്താണ് കേട്ടോ. ഈ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ ഞാൻ ഓൾറെഡി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് പ്ലേ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ ഈ ഒരു പുതിയ വീഡിയോസാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഒന്ന് നോക്കുക. അതിൽ ഞാൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കണ്ടൻറ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഒരു സ്ലീവിൻ്റെ കംപ്ലീറ്റ് മെഷർമെൻറ്റ്സ് ആയിട്ടുള്ളൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. sleeve ബിഗിനേഴ്സിന് എങ്ങനെയാണ് മെഷർ ചെയ്യുക അല്ലെങ്കിൽ എങ്ങനെയാണ് ക്ലോത്തിൽ കട്ട് ചെയ്യുക എന്നുള്ളത് ഒരു പേപ്പറിൽ കാണിച്ചിട്ടുള്ള ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നേ. പക്ഷെ അത് ഒരുപാട് പേരിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല. കാരണം മറ്റൊന്നുമല്ല, ഞാൻ ടൈം മാറിയിട്ടായിരുന്നു വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ടൈം മാറിയത് എൻ്റെ നെറ്റിന് ചെറിയൊരു ഇഷ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ടൈം മാറി മാറി ഓരോ വീഡിയോസ് വരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക. എപ്പോഴാണോ വീഡിയോ കാണുന്നത് ആ ഒരു സമയത്ത് മാക്സിമം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആർക്കെങ്കിലും ഒന്നോ രണ്ടോ പേർക്കൊക്കെ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യാനും ശ്രമിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഷെയർ ചെയ്യാൻ ആർക്കും ഗ്രൂപ്പിലൊന്നും ഷെയർ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ അത്രയ്ക്കധികം ബോറടിപ്പിക്കേണ്ട ഒരു കണ്ടൻറ്റും അങ്ങനെ ഇടുന്നില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടൻറ്റാണ് സ്റ്റിച്ചിങ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റാറ്റസൊക്കെ വാട്സപ്പ് സ്റ്റാറ്റസൊക്കെ ഒന്ന് വെച്ചിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതുപോലെ ഒരുപാട് കൂട്ടുകാർ നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് എന്തെങ്കിലും ഒരു ഏർണിങ്സ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടോ താത്താന്നൊക്കെ എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ തയ്യൽ മെഷീൻ വീട്ടിലുള്ള കൂട്ടുകാർക്ക് ഈ ഒരു ചോദ്യത്തിൻ്റെ ആവശ്യം വരുന്നില്ല. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഒരു നൈറ്റിയുടെ ക്ലോത്ത് 180 രൂപ അല്ലെങ്കിൽ 160 രൂപയ്ക്ക് ഒരു ക്ലോത്ത് എടുത്തിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്താൽ തന്നെ നമുക്കൊരു 280 രൂപയെങ്കിലും നമുക്ക് വാങ്ങിക്കാം. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് നമ്മൾ ഒരു കാര്യവും ചെയ്യുമ്പോൾ നമുക്ക് വെറുതെ ആവരുത്. അപ്പോൾ ഈ ഒരു sleeve കട്ട് ചെയ്തത് കണ്ടോ നിങ്ങൾ? ഇത് നൈറ്റിയുടെ ക്ലോത്താണ്. ഞാൻ ആം ഹോൾ ഇപ്പോൾ 8 ഇഞ്ചാണ് നമ്മുടെ നൈറ്റിയുടെ മെയിൻ ക്ലോത്തിലോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഞാൻ വീതി 10 ഇഞ്ചാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു 10 ഇഞ്ചിൻ്റെ കൂടെ ഒരു 3 ഇഞ്ച് വിഡ്ത്ത്, അതായത് നമ്മുടെ ക്ലോത്തിൻ്റെ എൻഡിൽ നിന്ന് 3 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഈ ഒരു ഷേപ്പിൽ വരഞ്ഞു കൊടുത്തു. സ്ലീവിൻ്റെ എൻഡിലോട്ട്, അതായത് നീളത്തിൻ്റെ ഭാഗത്ത് ഞാൻ 8 ഇഞ്ച് വീതി വെച്ചിട്ട് ഇതുപോലൊന്ന് നീളവും കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഇപ്പോൾ തന്നെ നമുക്കൊരു 7.5 8 ഇഞ്ചോളം നമുക്ക് ഈ ഒരു ക്ലോത്ത് കിട്ടുന്നുണ്ട്, ഈ ഒരു sleeve കിട്ടുന്നുണ്ട്. അപ്പോൾ അതിലൊരു അര ഇഞ്ച് നമുക്ക് ഷോൾഡറിലോട്ട് അറ്റാച്ച് ചെയ്യുമ്പോൾ അത് പോകും. അപ്പോൾ അതുകൊണ്ട് 7.5 ഇഞ്ച്. അപ്പം ഈ ഒരു 7.5 ഇഞ്ച്, അതായത് ഹാഫ് സ്ലീവൊക്കെ ഇല്ലേ, അതൊക്കെയാണെന്നുണ്ടെങ്കിൽ അവർക്കിത് മതിയാവും കേട്ടോ. അപ്പം ഞാൻ ഇത് എനിക്ക് തന്നെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം എനിക്ക് മുട്ടിൻ്റെ താഴത്തോട്ട് വരെ വരുന്ന രീതിയിലാണ് sleeve എടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഇപ്പം 2 മടങ്ങായിട്ട് ഇതുപോലെ ക്ലോത്ത്, ഇതൊക്കെ ഈ ഒരു ക്ലോത്ത് നമുക്ക് കിട്ടുക ഷേപ്പ് കട്ട് ചെയ്തതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തുള്ള ക്ലോത്താണിത്. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഇത് ഈ ഒരു വീതി മാക്സിമം ഒന്ന് നോക്കി അതിന് ശേഷം ഇത് 2 രണ്ട് പാർട്ടായിട്ടുള്ള ക്ലോത്ത്, ഇതിലിപ്പോൾ 4 ക്ലോത്ത് ഉണ്ട് കേട്ടോ. എക്സ്ട്രാ ഞാൻ എടുത്തത് 4 ക്ലോത്ത് ഉണ്ട്. ഇവിടെ വരെ മതിയെന്നുണ്ടെങ്കിൽ നമുക്കൊരു 11 ഇഞ്ചിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ രണ്ട് ഭാഗമായിട്ട് എടുക്കുന്നുണ്ട്. ആ ഒരു ക്ലോത്തിനൊന്ന് കറക്റ്റ് ചെയ്തിട്ടും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് നമ്മുടെ സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ളത് കൊണ്ട് മാക്സിമം സ്റ്റിച്ചിങ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ്സ് ഉണ്ടാവണം എന്നുള്ള രീതിയിലാണ് ഞാൻ ഇടുന്നത് കേട്ടോ. ഒരു വീഡിയോസ് കാണുമ്പോഴും അത് വെറുതെ ആയി പോകരുതെന്നുള്ള ഒരു നിർബന്ധം എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾ മാക്സിമം എനിക്ക് സപ്പോർട്ട് തരണം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് 2 ക്ലോത്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്ര മതി എന്നുണ്ടെങ്കിൽ നമുക്കൊരു 11.5 ഇഞ്ചിലെങ്കിലും അല്ലെങ്കിൽ ഒരു 11 ഇഞ്ചിലെങ്കിലും നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് കിട്ടും. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ എക്സ്ട്രാ 2 പീസാക്കിയിട്ട് എടുത്തത് കൊണ്ട് തന്നെ 14 ഇഞ്ചോളം നമുക്ക് ലെങ്ത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഏകദേശം മുട്ടിന് താഴത്തോളം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രത്തോളം ആവശ്യമുള്ള കൂട്ടുകാർക്ക് ഇത്രയും എടുക്കാം. നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ എൻഡിലോട്ടായിട്ട് എന്താണ് മടക്കി തയ്ക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ക്ലോത്തിൻ്റെ കരയാണ് കേട്ടോ ആ ഒരു ഭാഗം വരുന്നത്. അപ്പോൾ sleeve വളരെ പെട്ടെന്ന് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ഐറ്റമാണ്. ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു sleeve കട്ട് ചെയ്യാനായിട്ട് ഒരുപാട് എന്താ പറയുക പറ്റുന്നില്ല, എനിക്ക് ഒരുപാട് ശ്രമിച്ചു, എങ്ങനെയാണെന്നുള്ളത് കറക്റ്റ് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളത്. ആദ്യമൊക്കെ ഞാൻ അങ്ങനെ ആയിരുന്നു. ആദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഷേപ്പിലൊന്നും കട്ട് ചെയ്യാതെ അങ്ങനെ പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഓരോ കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്കത് എന്തൊക്കെയാണ് കൂടുതലായിട്ട് നമുക്കതിൽ ചെയ്യാൻ പറ്റുക എന്നുള്ളത് അറിയാം. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ ക്രോസ് പീസിനായിട്ടാണ് ഒരു പീസും കൂടെ ഇതുപോലെ എടുക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ സ്ലീവിൻ്റെ സൈഡിൽ വരുന്ന ഒരു പീസായിരുന്നേ. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടൻറ്റ് അതിൽ കിട്ടിയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ഹാർട്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്നുള്ളതും അതുപോലെ തന്നെ ഇനി എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് നോൻപിനൊക്കെ ഇതുപോലുള്ള റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ളതും അല്ലാത്തതും വീഡിയോസൊക്കെ ഇടാമെന്നാണ് കരുതുന്നത്. അതായത് നമ്മൾ ഉണ്ടാക്കുന്ന സ്നാക്സ്, നോമ്പിന് നമ്മൾ എങ്ങനെയൊക്കെയാണ് ജോലി പെട്ടെന്ന് തീർത്തിട്ട് സ്റ്റിച്ചിങ്ങിലോട്ട് ഇരിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് ഐഡിയാസൊക്കെ ഉണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു സ്റ്റിച്ചിങ്ങുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് വേണ്ടതെന്നൊക്കെ ഒന്ന് കമൻറ്റിൽ എഴുതുക. അപ്പോൾ ഇതാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മെഷർ ചെയ്തിട്ടുള്ള ആ ഒരു പഫ് സ്ലീവിൻ്റെ മെഷർമെൻറ്റ്സ് കേട്ടോ. നോർമൽ സ്ലീവാണ് താഴത്ത് വരഞ്ഞേക്കുന്നത്. അതിൻ്റെ മുകളിലായിട്ട് ഒരു 3 ഇഞ്ച് വീതിയിലും 3 ഇഞ്ച് ഹൈറ്റിലും കൊടുത്തേക്കുന്നതാണ് എക്സ്ട്രാ പഫ് വരുന്ന ആ ഒരു ഭാഗം കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. കറക്റ്റ് വീഡിയോസ് നമ്മുടെ പ്രീവിയസ് ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിന് തൊട്ട് മുന്നേ ഉള്ള വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക. ഒരു സ്റ്റിച്ചിങ് വീഡിയോസാണ് അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്റ്റിച്ചിങ് ചാനലാണ്, എനിക്കിതിനോട് താല്പര്യമില്ല എന്നൊന്നും കരുതിയിട്ടൊന്നും ആരും ഒന്നും മാറിപ്പോവരുതേ. ഏതൊരു വീഡിയോസ് ആയിക്കഴിഞ്ഞാലും നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലുമായിട്ടൊരു ഇതിൽ ഒരു ബെനിഫിറ്റ്സ് ഉണ്ടാവണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിലുള്ള ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവണം എന്നുള്ള കരുതിയിട്ട് തന്നെയാണ് ഓരോ വീഡിയോസും ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ജെന്യുവനായിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു മെഷർമെൻറ്റ്സ് കറക്റ്റ് നിങ്ങൾ വാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് sleeve മാക്സിമം കട്ട് ചെയ്ത് എടുക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് എന്താ പറയുക വറീഡൊന്നും ആവാണ്ട് ചെയ്യുക എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ലീവിൻ്റെ കർവൊക്കെ കട്ട് ചെയ്യുന്ന സ്കെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ കടയിൽ നിന്നൊക്കെ വാങ്ങാൻ പറ്റും കേട്ടോ. ഞാൻ നൈറ്റിയുടെ നെക്കിൻ്റെ പീസ് എവിടെ നിന്നാണ് വാങ്ങിക്കാമെന്ന് ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ ഐറ്റംസൊക്കെ ഉള്ള കടയില്ലേ, ക്ലോത്ത് വിൽക്കുന്ന കടയിലും കിട്ടും. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് ഐറ്റംസ് ഉള്ള ത്രെഡും നൂലും അതുപോലെ തന്നെ അതിൻ്റെ ബട്ടൺസും ലേസും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന കട ഉണ്ടാവില്ലേ, അവിടെ നിന്നാണ് കിട്ടാറ് കേട്ടോ. റേറ്റ് 30 20, ഹെവി വർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ 30 രൂപയുടെ മുകളിലോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോർമൽ വർക്കുള്ള സംഭവങ്ങളായതുകൊണ്ട് ഞാൻ 20 ആ ഒരു റേഞ്ചിൽ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഇതുപോലെ നൈറ്റിയും അതുപോലെ തന്നെ സൽവാറിൻ്റെ ഒക്കെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കണേ. അടുത്തൊരു വീഡിയോസായിട്ട് വേഗം വരാം.